വാഴൂർ ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിൽ പുതിയതായി നിർമ്മാണം പൂർത്തിയാക്കിയ 107-ാം നമ്പർ അങ്കണവാടിയുടെ ഉദ്ഘാടനം Government Chief Whip Doctor N Jayaraj നിർവഹിച്ചു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടും തൊഴിലുറപ്പിന്റെ ഫണ്ടും ICDS പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട ഫണ്ടും ഒരുമിച്ച് സമന്വയിപ്പിച്ചാണ് വളരെ നല്ല നിലയിൽ മനോഹരമായി അംഗനവാടി കെട്ടിടം നിർവഹിച്ചത്. അംഗനവാടി എന്ന വാക്ക് തന്നെ അങ്ങനെയാണല്ലോ. വളരെ മനോഹരമായ ഒരു വാടിയാണ്, ഒരു പൂന്തോട്ടമാണ്. അവിടെ വരുന്നതെല്ലാം സത്യത്തിൽ പൂക്കളാണ്. കുട്ടികൾ പൂക്കളെ പോലെയാണ് സത്യത്തിൽ. അവരിനി അവിടെ നിന്ന് വിടർന്ന് നന്നായി മുൻപോട്ട് വന്ന് സമൂഹത്തിന് സുഗന്ധവും സമൂഹത്തിന് നല്ല കാഴ്ചകളുമൊക്കെ നൽകാൻ കഴിയുന്ന ആളുകളായി വളർന്നു വരേണ്ട ആളുകളാണ്. അവരെ പരിശീലിപ്പിക്കുന്നവരുടെ ജീവിതത്തിലെ പരിശീലനത്തിന്റെ ആദ്യത്തെ ഘട്ടമാണ് സത്യം അംഗനവാടിയിൽ നടക്കുന്നത്.
വാഴൂർ ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിൽ 1998 മുതൽ സാംസ്കാരിക നിലയത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന 107 നമ്പർ അംഗനവാടിക്ക് സ്വന്തമായി ഒരു കെട്ടിടം നിർമ്മിക്കുക എന്നുള്ളതും ഒരു വളരെ വളരെ ആഗ്രഹമുണ്ടായിരുന്നു. ഞാനൊരു മെമ്പർ ആയതിനു ശേഷം ആദ്യം തന്നെ അതിനുവേണ്ടിയാണ് ഞാൻ തുനിഞ്ഞിറങ്ങിയിട്ടുള്ളത്. അന്ന് മുതൽ ഇന്ന് വരെ എന്റെ പ്രയത്നത്തിന്റെ ഫലമായിട്ട് തന്നെ നമ്മുടെ വാർഡിൽ ആ എരുമത്തല സെറ്റിൽമെന്റ് കോളനി തന്നെ, ഈ SC കോളനി തന്നെയാണ് നമുക്ക് ഈ അംഗനവാടി സ്ഥാപിക്കേണ്ടത് കൊണ്ട് തന്നെ നമുക്ക് ഈ ചുറ്റുവട്ടത്ത് നിന്ന് മാറി ഒരിടത്തേക്ക് സ്ഥലം കണ്ടെത്തിയാൽ അവിടെ ഈ അംഗനവാടി മാറ്റുവാനായിട്ട് സാധിക്കത്തില്ലായിരുന്നു. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ഈ പ്രദേശത്തുള്ളവരുടെ അടുത്ത് സ്ഥലത്തിനായിട്ട് ചെല്ലുകയും എന്റെ മൂന്നാമത് വന്ന വീട്ടുകാരാണ് നമ്മൾ കോട്ടയ്ക്കപ്പറമ്പിൽ എൽസമ്മ ഐസക്കും ആന്റണി ഐസക്കുമാണ് നമുക്ക് 3 സെന്റ് സ്ഥലം 107 നമ്പർ അംഗനവാടിക്ക് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നതിനായിട്ട് സ്ഥലം തന്നിട്ടുള്ളത്. നമ്മൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 8 ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് 3 ലക്ഷം രൂപയും ICDS നിന്ന് 2 ലക്ഷം രൂപയും അങ്ങനെ 13 ലക്ഷം രൂപ മുടക്കിയാണ് നമ്മൾ ഈ പുതിയ കെട്ടിടം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് വെട്ടുവേലി അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ പി.ജെ. ശോശാമ്മ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുകേഷ് കെ മണി മുഖ്യ പ്രഭാഷണം നടത്തി. Block panchayat vice president Geetha S Pillai, block member P M. John, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സേതുലക്ഷ്മി ഡി, 14-ാം വാർഡ് മെമ്പർ സിന്ധു ചന്ദ്രൻ, കുടുംബശ്രീ ചെയർപേഴ്സൺ സ്മിത ബിജു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.